ഹലോ ഗൈസ്, ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകിട്ട് വീട്ടിൽ ഇരുന്നപ്പോൾ ചായയുടെ കൂടെ കുറയ്ക്കാനൊന്നുമില്ല. അങ്ങനെ വിശന്ന് ഞങ്ങൾ കടയിൽ പോയി മൂന്ന് കൂട്ടം സാധനം വാങ്ങിച്ച് നേരെ വീട്ടിലോട്ട് വിട്ടേക്കുക. എൻ്റെ അനിയത്തി അവിടെ കിടന്ന് പട്ടിഷ ഇറക്കുക. അവൾക്ക് മറ്റേ ചുറ്റിക്കെട്ടാൻ അറിയാമെന്നും പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ അടികൂടി വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളെ വീടെത്താറായി ഗൈസ്. വീട് നിങ്ങൾ ഞങ്ങളെ വീട് ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണേ. ഞങ്ങൾ വീട്ടിൽ വന്ന് എല്ലാം പൊട്ടിച്ച് എൻ്റെ അനിയത്തിക്ക് വിശപ്പെന്നും പറഞ്ഞ് ആക്ഷൻ കാണിച്ച് സിറ്റൗട്ടിൽ ഇരുന്ന് തിന്നാൻ പോവുക. എന്നിട്ട് ആ ക്രീം ബിസ്ക്കറ്റ് എടുത്ത് ഷോ കാണിക്കുന്നുണ്ടോ, എല്ലായിടത്തും ഇങ്ങനെ ഷോ കാണിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ബാക്കിയെല്ലാം ഉമ്മാടെ കൊടുത്തിട്ട് ക്രീം ബിസ്ക്കറ്റ് എടുത്ത് പൊട്ടിച്ചിട്ട് രണ്ടെണ്ണം അവൾക്ക് വേണമെന്ന് പറഞ്ഞ് അവിടെ അടി കൂടിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ എന്നിട്ട് അടി കൂടിയിട്ട് ലാസ്റ്റ് പ്രശ്നം സോൾവ് ആയിട്ട് ഇപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് എടുക്കുക. അവളെ മോന്തയൊക്കെ പോകുന്ന കാണുമ്പോൾ നിങ്ങൾക്കൊരു അടി കൊടുക്കാൻ തോന്നുന്നുണ്ടോ ഗൈസ്? നമ്മൾ ഇങ്ങനെ ഞങ്ങളിങ്ങനെ പുറത്തിരുന്ന് തിന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു മരച്ചാറ്റലുണ്ടായിരുന്നു. ഞങ്ങൾ അകത്ത് കയറി തിന്നാൻ പോയി. അതിൻ്റെ ഇടയ്ക്ക് ഞാനും എൻ്റെ അനിയത്തിയും കൂടി ഇച്ചിരി പട്ടി ഷോ കാണിക്കുവാണ്. സ്കൂൾ തുറപ്പൊക്കെ ആവാറായില്ലേ ഗൈസ്? നിങ്ങൾ സാധനമൊക്കെ വാങ്ങിച്ചോ? ഞങ്ങളും വാങ്ങിച്ചു. അല്ല ഗൈസ്, നമ്മൾ തിന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അപ്പുറത്തെ വീട്ടിൽ മരമൊക്കെ ഒടിഞ്ഞു വീണ്. അപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അനിയത്തി ഒന്ന് ക്യൂട്ട്നെസ് ഇടുന്നുണ്ടോ ഗൈസ്? പിന്നെ അങ്ങ് മരയായി, ഭയങ്കര വലിയ മരയായി. ഞങ്ങൾ അകത്ത് കയറി തിന്നാൻ തുടങ്ങി. ഞങ്ങളുടെ ബിസ്ക്കറ്റ് പകുതിയായി തീരാറായപ്പോഴത്തേക്ക് അടുത്ത ക്യൂട്ട്നെസ്സും കൊണ്ട് എൻ്റെ അനിയത്തി വന്നിരിക്കുകയാണ്. പിന്നെ ആ ബിസ്ക്കറ്റ് തീർന്നു. വേറൊരു സാധനം എന്തോ പേരെനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ അതിന് കുഴലപ്പം എന്നൊക്കെ പറയുന്നത്. തിന്ന് തിന്ന് വീട്ടുകാർക്ക് കൊടുക്കാൻ മറന്നു. ഉമ്മ എല്ലാവർക്കും വേണ്ടി മാറ്റി വെക്കണമെന്ന് പറഞ്ഞ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.